Knanaya സമുദായത്തിൽ അശാന്തിയുടെ വിത്ത് പാകിയ പാത്രിയാർക്കീസ് ബാവയുടെ സേവേറിയോസ് തിരുമേനിക്കെതിരെയുള്ള മുടക്ക് കൽപ്പനയിൽ പ്രതിഷേധിച്ച് ചിങ്ങവനത്ത് ഇന്ന് വൈകുന്നേരം പ്രതിഷേധ സംഗമം നടക്കും. മുടക്ക് കൽപ്പനയെ സമുദായ അംഗങ്ങൾ തോട്ടിലെറിഞ്ഞു. സമുദായ അംഗങ്ങൾ അത് അംഗീകരിക്കുന്നില്ല. മാത്രമല്ല, പാത്രിയാർക്കീസിനെയും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന സഹായ മെത്രാന്മാരെയും സമുദായം തള്ളിക്കളഞ്ഞു. അതിൻ്റെ മുന്നോടിയായിട്ടാണ് knanaya സഭയുടെ പള്ളികളിൽ ഇന്ന് രാവിലെ നടന്ന വിശുദ്ധ കുർബാനയിൽ പാത്രിയാർക്കീസ് ബാവയുടെയും സഹായകന്മാരുടെയും പേരുകൾ ഒഴിവാക്കിക്കൊണ്ട് ഒന്നാമത്തെ തുബ്ദൻ വായിച്ചത്. റാന്നി അഞ്ചാനി തുടങ്ങി തുരുത്തിക്കാട് knanaya പള്ളിയിൽ വരെ ഇങ്ങനെയാണ് ഒന്നാം തുബ്ദൻ വായിച്ചത്.
ശുദ്ധിമാനും ബഹുമാനൻ ഭാഗ്യവായ വേണ്ടിയും മേൽപ്പട്ടക്കാരായ സമുദായ മെത്രാപ്പൊലീത്ത ബിഷപ്പ് കുര്യാക്കോസ് മാർ സേവേറിയോസിന് വേണ്ടിയും സത്യവിശ്വാസികളായ ശേഷമുള്ള സകല എപ്പിസ്കോപ്പന്മാർക്ക് വേണ്ടിയും മഹത്വവും ഭയങ്കരവും പരിശുദ്ധമായ സമയത്ത് ദൈവമായ കർത്താവിനോട് നാം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണം. കുറിയേലായിസോ.
Knanaya സഭ ഒറ്റക്കെട്ടാണ്. സഭയിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ ആർക്കും കഴിയില്ല. വികട യാക്കോബായക്കാരനും പാത്രിയാർക്കീസും സഹായ മെത്രാന്മാരും എത്ര വിചാരിച്ചാലും അവർ ഒറ്റപ്പെടുന്നതല്ലാതെ ഒരു ചുക്കും സംഭവിക്കുകയില്ല. ക്നാനായക്കാരുടെ അഭിമാനമാണ് സേവ്യോസ് തിരുമേനി. knanaya മക്കളുടെ കപ്പിത്താനാണ്. ക്നായിത്തൊമ്മൻ്റെ പിൻഗാമിയാണ്. knanaya മക്കളെ കരുതുന്ന ഇടയനാണ്. ക്നാനായക്കാരൻ്റെ സ്വകാര്യ അഹങ്കാരമാണ്. ക്നാനായക്കാരുടെ ആത്മീയ പിതാവാണ് സേവ്യോസ് തിരുമേനി. ആരെതിർത്താലും ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും ആരൊക്കെ ഒറ്റുകൊടുത്താലും knanaya മക്കൾ അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകും. അദ്ദേഹത്തെയോ knanaya അസോസിയേഷനെയോ തകർക്കുവാനോ നശിപ്പിക്കുവാനോ ഒരു ദുഷ്ടശക്തിക്കും സാധിക്കുകയില്ല. ഒരു knanaya സമുദായ വിശ്വാസി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ക്നാനായക്കാർ എന്ന് കേട്ടാൽ തിളയ്ക്കും ചോര നമുക്കുള്ളിൽ, സേവ്യോറസ് എന്ന് കേട്ടാൽ ക്നാനായക്കാരുടെ ചങ്കെടുപ്പിൻ്റെ താളം കൂടും, ക്നാനായക്കാരുടെ അഭിമാനമാണ് കുറിയാക്കോസ് മാർ സേവേറിയോസ് വലിയ മെത്രാപ്പൊലിത്ത എന്നാണ്. തിരുമേനിയെ ഭയപ്പെടുത്താൻ ഒരു യാക്കോബാക്കാരനും നോക്കണ്ട. ക്നാനായക്കാരുടെ കാര്യം നോക്കാൻ ഇവിടെ ക്നാനായക്കാരുണ്ടെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ knanaya വിശ്വാസി കുറിച്ചത്. യഥാർത്ഥത്തിൽ ശ്രേഷ്ഠ കാതോലിക്ക ബാവ വരെ ത പാത്രിയാർക്കീസിനെ തള്ളിപ്പറഞ്ഞതാണ്. അധികം താമസിയാതെ തന്നെ യാക്കോബായക്കാരും അദ്ദേഹത്തിൻ്റെ തനി സ്വഭാവം അറിയും. knanaya സമുദായത്തിൽ കണ്ടത് യാക്കോബായിൽ നമുക്ക് കാണാൻ സാധിക്കും. പാത്രിയാർക്കീസ് അധികാരമേറ്റ് അധികം വൈകാതെ തന്നെ കൂടെ നിന്ന് ആറ് മെത്രാന്മാരെ മുടക്കി. knanaya സമുദായത്തിലെ നവാഭിഷക്തനായ ഒരു വൈദികനെ മുടക്കി, വേറെ കുറെ വൈദികരെ മുടക്കി. ശ്രേഷ്ഠ കാതോലിക്ക ബാവയെ മുടക്കാൻ നോക്കിയെങ്കിലും തിരിച്ചടി കിട്ടുമെന്നറിഞ്ഞപ്പോൾ അത് മാറ്റിവെച്ചു. എത്രയോ പള്ളികളിൽ വിശുദ്ധ കുർബാന മുടക്കി. ഇപ്പോഴിതാ സേവ്യോറസ് തിരുമേനിയെയും മുടക്കിയിരിക്കുന്നു. ഏറ്റവും സ്നേഹത്തിൽ കഴിഞ്ഞിരുന്ന യാക്കോബായക്കാരെയും ക്നാനായക്കാരെയും തമ്മിലടിപ്പിച്ചു. ഇപ്പോൾ ക്നാനായക്കാരായ സഹോദരങ്ങൾ പോലും തെരുവിൽ ഏറ്റുമുട്ടുന്ന അവസ്ഥയിലെത്തിച്ചു. ആരാണിതിന് ഉത്തരവാദി?
ഇത്രയും ദുഷ്ടതകൾ ചെയ്ത ഇദ്ദേഹത്തിൻ്റെ ബലികൾ ദൈവം സ്വീകരിക്കുമോ? അതുകൊണ്ട് malankara യിൽ നിന്ന് തന്നെ പാത്രിയാർക്കീസിനെ മുടക്കണം, ഇവിടുന്ന് തന്നെ ആട്ടിപ്പായിക്കണം. അങ്ങനൊരു സാഹചര്യം വരാൻ പോകുന്നു. അത് അങ്ങനെ സാഹചര്യം വന്നേ പറ്റൂ. അത് കാലത്തിൻ്റെ കാവ്യനീതിയാണ്.